വിടർന്ന മുഖം.
എല്ലാവർക്കും മഴവിൽ മീഡിയയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടിനി ടോം എയറിൽ നിന്ന് താഴെ എത്തിയിട്ടില്ല കേട്ടോ, ഇപ്പോഴും എയറിലാണ്. നിത്യഹരിത നായകൻ എന്നറിയപ്പെടുന്ന പ്രേം നസീറിനെ കുറിച്ച് ഒരു കാര്യം ടിനി ടോം പറഞ്ഞിരുന്നു. എന്തായാലും ആ കാര്യം പറഞ്ഞതിന് ശേഷം ടിനി ടോം നിലത്തു നിന്നിട്ടില്ല.
വിഷമിച്ചാ മരിച്ചതെന്ന് പറഞ്ഞു. കാരണം അദ്ദേഹത്തിന്റെ സ്റ്റാർഡം പോയിട്ട് എല്ലാ ദിവസവും കാലത്ത് മേക്കപ്പ് ഇട്ട് ഇറങ്ങുന്നു പറഞ്ഞു.
അതെപ്പോ വാപ്പ?
അതൊക്കെ ഉണ്ട്.
എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ചതിന്റെ റെക്കോർഡ് വരെ പ്രേം നസീറിന്റെ പേരിലാണുള്ളത്. അത്തരത്തിൽ അദ്ദേഹത്തിന്റെ സിനിമ കാണാത്തവർക്ക് പോലും പ്രേം നസീർ എന്ന് പറയുന്ന നടനെ അത്രയ്ക്കറിയാം. അപ്പോൾ അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് ഫെയിമില്ലാതെയൊക്കെയാണ് ജീവിച്ചതെന്ന് പറഞ്ഞാൽ അതിനൊരർത്ഥവുമില്ല. കാരണം ഇന്നും അദ്ദേഹം ഫെയിമിൽ തന്നെ നിലനിൽക്കുന്ന ഒരു നടനാണ്. എന്തായാലും ഈ സംഭവത്തിന് ശേഷം നല്ല പണി കിട്ടിയിട്ടോ ആർക്ക്? ടിനി ടോമിന്. സംഭവം കയ്യിൽ നിന്ന് പിടിവിട്ടപ്പോൾ തന്നോട് ഇത് പറഞ്ഞത് വേറൊരു നടനാണെന്നും അത് മണിയൻപിള്ള രാജുവാണെന്നും ടിനി ടോം പറയുന്നു. എന്നാൽ മണിയൻപിള്ള രാജു ഇത് കേട്ട ഉടനെ തന്നെ ടിനി ടോമിന് എന്താ ഭ്രാന്തുണ്ടോ എന്ന് ചോദിക്കുന്നു.
എന്നാ കണ്ടിന്യൂ.
കാരണം സിനിമയില്ല. എന്നിട്ട് ബഹദൂർ ഇക്കടൊക്കെ വീട്ടിൽ പോയിരുന്ന് കരയുമായിരുന്നു അടൂർ ഭാസി സാറിന്റെ അടുത്തൊക്കെ കരഞ്ഞ് കരഞ്ഞ് അങ്ങനെ മനസ്സ് വിഷമിച്ചാ
ഇനിയിപ്പം മറ്റാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ചാൽ അത് കേട്ട ഉടനെ ആധികാരികമായി അത് മറ്റൊരാളോട്, പ്രത്യേകിച്ചും ഇന്റർവ്യൂസിലൊന്നും പറയാതിരിക്കുക എന്ന ബുദ്ധി കാണിക്കേണ്ടത് ടിനി ടോം തന്നെയായിരുന്നു. പക്ഷേ ആ ബുദ്ധി ടിനി ടോമിനുണ്ടായില്ല.
എന്റെ ദൈവമേ, ഞാൻ അറിഞ്ഞില്ലല്ലോ.
മമ്മി സെഞ്ചുറി എടുത്ത് ഈ ടിനി ടോം പറഞ്ഞിരിക്കുന്നത് ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് മണിയൻപിള്ള രാജു എനിക്ക് പറഞ്ഞു തന്നിരുന്നത്.
പണ്ടേ അവൻ എന്നെ പറ്റി വല്ല വിവരങ്ങളും പറഞ്ഞിട്ടുണ്ടാവൂല്ലേ?
ആ പറഞ്ഞു.
എന്താ പറഞ്ഞേ?
അപ്പോൾ നമ്മുടെ ഒരു സീനിയർ തന്നൊരു ഇൻഫർമേഷൻ ഇപ്പൊ അദ്ദേഹം കൈമലർത്തുന്നുണ്ട്.
ഏതൊരു സീനിയർ പറഞ്ഞതാണെന്നും ആ സീനിയർ ഇപ്പോൾ കൈമലർത്തുന്നു എന്നുമാണ് ടിനി ടോം പറയുന്നത്. എന്തായാലും ഈ സീനിയർ എന്ന് പറയുന്നത് മണിയൻപിള്ള രാജു ആയിരുന്നു. എന്നാൽ മണിയൻപിള്ള രാജു ചേട്ടൻ പറഞ്ഞത് ഞാനിങ്ങനൊരു സംഭവം പറയത്തേയില്ല, അദ്ദേഹം എത്രയോ വലിയൊരു നടനാണ്, ടിനി ടോമിന് എന്താ ഭ്രാന്താണോ എന്നാണ് മണിയൻപിള്ള രാജു ചോദിച്ചത്.
അത് ഞാൻ അന്തരീക്ഷം ആവാഹിച്ചെടുത്തതല്ല. ആരാണ് അയാൾ? ആരാണ് അയാൾ? അയാൾ ആരാണ്?
അവൻ. ഞാനോ?
ഈ ടിനി ടോം പറഞ്ഞിരിക്കുന്നത് ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് മണിയൻപിള്ള രാജു എനിക്ക് പറഞ്ഞു തന്നിരുന്നത്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഈ ടിനി ടോം മണ്ടത്തനങ്ങൾ പറഞ്ഞ് മുമ്പ് വിവാദങ്ങളിൽ ചെന്നപ്പെട്ടിട്ടുണ്ട്.
മനഃപൂർവ്വം പറയണതല്ല, ജന്മനാ വിദ്യയാണേ.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്തിനിങ്ങനെ ഇത്രയും മഹാനായ ഒരാളിനെ കുറിച്ച് ഇങ്ങനെ മോശമായിട്ട് പറയും? അവന് ഭ്രാന്താണെന്ന് തോന്നുന്നത്.
എന്തെങ്കിലും ഒരു അഭിപ്രായം ചോദിച്ചാൽ താൻ തന്റെ വായ തോന്നിയ അഭിപ്രായം പറയാ.
എന്തായാലും ഈ അഭിപ്രായം ടിനി ടോം പറഞ്ഞതിന് ശേഷം ഏഴിൽ തന്നെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ അതാ താഴേക്ക് ഇറങ്ങിയിട്ടേ ഉള്ളൂ. എന്തായാലും ഇനിയെങ്കിലും മറ്റുള്ളവർ പറയുന്നത് കേട്ട് പറയാതിരിക്കാൻ ടിനി ടോം ശ്രദ്ധിച്ചാൽ ടിനി ടോമിന് കൊള്ളാം. അല്ലെങ്കിൽ ഇത്രയും വലിയ മഹാനായ നടനെക്കുറിച്ചൊക്കെ അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് ഫെയിമില്ലാതെ ദുഃഖത്തിലൊക്കെയാണ് ഇരുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരായാലും പ്രതികരിക്കും, ചിരിച്ചു പോകും.
എന്നാലും ഈ ടിനി ടോമിനൊരു ചിന്തിക്കാനുള്ള കഴിവില്ലേ എന്ന് ആലോചിച്ച് പോവുകയാണ്. കാരണം ഇത്രയും പ്രശസ്തനാണ്, ഇന്നും പ്രശസ്തിയിൽ നിൽക്കുന്ന ഒരു നടൻ തന്നെയാണ് പ്രേം നസീർ. സിനിമകളൊക്കെ കണ്ടിട്ടില്ലാത്തവർക്ക് പോലും പ്രേം നസീറിനെ അറിയാം. അപ്പോൾ ഫെയിമിന് വേണ്ടി അദ്ദേഹത്തിന് വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അപ്പോൾ എന്തായാലും ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ ടിനി ടോം ചെയ്യാതിരിക്കട്ടെ. ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും ഇങ്ങനെ എയറിൽ പോകും.